ഹായ് ഗായ്സ്, എനിക്കറിയില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. I don't know എന്ത് ചെയ്യുന്നറിയില്ല. എനിവേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മാറ്റാം. കുറേ കല്യാണത്തിനായിട്ട് അതിൻ്റെ ഒരു ഇതുണ്ട്. ഒന്നെങ്കിൽ കോമ്പാക്റ്റ് ഇടണം, അല്ലെങ്കിൽ പൗഡർ ഇടണം. ഈ പൗഡർ എന്താ ഇടാത്ത വെച്ചാൽ ഈ പൗഡർ മേത്ത് നന്നായിട്ടാകും, ഈ ബ്ലാക്ക് അല്ലേ ഇട്ടുന്നത്, അതുകൊണ്ടാണ് ഈ പൗഡർ ഇപ്പം ഇടാത്തത്. നമുക്ക് കോമ്പാക്റ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഏതെങ്കിലും ഒന്നിടണം കേട്ടോ, ഞാൻ ഇടാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇവിടെ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും, എനിക്ക് നേരെയില്ല. എനിക്കിന്ന് ഈ വീഡിയോ എടുക്കും വേണം എന്നാ മറ്റേ നേരമില്ലേ. എനിവേ നമുക്ക് ഇങ്ങനെ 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 ഐബ്രോ ചെയ്യാം. ഇതിന് ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒക്കെ പോയി കാണാം. ഓക്കെ, എല്ലാവരും കണ്ടുപഠിക്കുക. കട്ടിക്കാണ്ട് വരക്കണ്ട, നൈസായിട്ട് വരക്ക. കണ്ടോ, ഐബ്രോയിലാണ് നമ്മളുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമൊക്കെ കിടക്കുന്നത്. ഇപ്പൊ എവിടെ വെക്കും? ഇനി നമുക്ക് ഇടേണ്ടതാണ് eyeliner. Colossal Maybelline colossal eyeliner അത് നമ്മളുടെ ഐലൈനറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് വെറൈറ്റി ആയിട്ട് എന്ത് ഇടണോ? വേണ്ടല്ലേ, നേരില്ലാത്തടത്ത് വെറൈറ്റി നോക്കി കഴിഞ്ഞാലേ മൊത്തത്തിൽ പാളീസാവും. അതുണ്ടാവില്ലേ. ഐലൈനർ മേലാണ് ഞാൻ കൊളാക്കലും എല്ലാവരും അങ്ങനെ തന്നെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ഐലൈനർ ഇട്ട് നോക്കാം. ആ കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട്. അങ്ങനെ അടുത്തൊന്നും നോക്കാം. അടുത്തത് ഇതുപോലെ ആയാലേ നമ്മളുടെ ഇന്നത്തെ ദിവസമേ നന്നാവുള്ളൂ, അല്ലെങ്കിൽ ആകെ കൊളാവും. ഓ ഗായ്സ്, രണ്ടും ഒരുപോലെ ആയി എന്നാണ് എൻ്റെ വിചാരം. ആൻഡ് ഇനി നമുക്ക് ഞാൻ മറന്നു എന്താ ഇനി ഇടേണ്ടതെന്ന്, ഞാൻ മറന്നു, അതാണ് എൻ്റെ അവസ്ഥ. ഓ മസ്കാര, മസ്കാരക്ക് മിറർ വേണം, എനിക്ക് മിറർ വേണം. ഈ മസ്കാര ഇടുമ്പോഴുള്ള നവരസങ്ങൾ നിങ്ങൾ കണ്ടോളൂ. ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് വരില്ല, അല്ലെങ്കിൽ വരും. ഇത് നോർമലായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റില്ല, അതെന്താ I don't know. ചുണ്ട് നോക്കിയാലേ പറ്റൂ. എനിക്കിപ്പോൾ നല്ല കുരു വന്നിട്ടുണ്ട്, നല്ല കുരു വന്നിട്ടുണ്ട്. തീരെ ഫേസിൽ ഒന്നും വരാത്ത ആളായിരുന്നു, അതിൻ്റെ അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. ഇപ്പം സമാധാനം.
മസ്കാര ഇട്ടിട്ട് വരാം. ബ്ലഷിന് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഏതിടും? ലിപ്സ്റ്റിക് ആണ്, പക്ഷെ നല്ല കളറാണ്. നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ഇതന്നെ ഇടും. ഞാൻ ലാസ്റ്റ് എത്തുമ്പോൾ ഇത് തന്നെ ഇടും. എന്തിനാ അത്രക്ക് വാരി തേക്കണ? നാട്ടുകാർ കാണാനുള്ളതാ. നമുക്ക് നാട്ടുകാരെ പേടിയില്ലല്ലോ. നാട്ടുകാരെ നമുക്ക് പേടിയില്ല. ഓരെന്തെങ്കിലുമൊക്കെ പറയട്ടെ, എനിക്കങ്ങനെ പേടി ബേജാറൊന്നുമില്ല. നാട്ടുകാരെന്ത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ വാപ്പയും പിന്നെ കൊട്ടു ഉണ്ടാവും. കുറച്ച് കുറകടി കുറച്ച് കുറകടി പറഞ്ഞിട്ടുണ്ട്. എന്തിനാ അങ്ങനെ ഓരോന്ന് വാരി തേച്ച് മുഖം കേടെടുത്തിട്ട് നല്ല മുഖല്ലേ? അങ്ങനത്തെ പുച്ഛത്തിലൊക്കെ നല്ലൊരു സുഖം കിട്ടും. അപ്പോൾ നമ്മുടെ ബ്ലഷ് ഇവിടെ റെഡിയായി. നല്ല രസമല്ലേ? ഇത് മതി. ചെറുതിന് നമുക്ക് പൗഡർ ഹൈലൈറ്റ്സ് ഉണ്ടെങ്കിലില്ല, നമുക്ക് വാങ്ങാം. പക്ഷെ സ്ട്രോബ് ക്രീം ഉണ്ട്, നമുക്ക് സ്ട്രോബ് ക്രീം ഇടാം. ഓക്കെ. അല്ല അല്ല തഴങ്കുല റബ്ബേ. ഇവിടെ വരെ നമ്മൾ കൊണ്ടുപോകണം നീട്ടിട്ട്. ടിപ്സാണ് ആണെങ്കിൽ ഉപയോഗിക്കുക. അത് മൊത്തത്തിൽ കിടിലമായിട്ടുണ്ട്. ആ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ലിപ് ലൈൻ ചെയ്യാം. ലിപ് ലൈൻ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് ഇടാതെ ഞാൻ വന്ന് നോക്കി, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല, ഇട്ടിട്ട് ശീലമായതുകൊണ്ടായിരിക്കും. കുഴപ്പമൊന്നുമില്ല, ലൈക്ക് പിഗ്മെൻറ്റേഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട് എനിക്ക് അതിന്. പക്ഷേ എനിക്ക് ഇങ്ങനെ കാണുന്ന ഇഷ്ടം, എനിക്കറിയില്ല എന്താ. നമുക്ക് ഒരു മാർസിൻ്റെ ലിപ്സ്റ്റിക്കിനായിട്ട് നമുക്ക് ഇതിട്ടാലോ? ഇപ്പം നമ്മൾ കുറച്ച് ബോൾഡായിട്ടുള്ള ലിപ് ലൈനർ അല്ലേ ഇട്ടേ, സോ നമുക്കൊരു കുറച്ച് ന്യൂഡായിട്ടുള്ള ഇടാം. അപ്പം നമ്മളുടെ മേക്കപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ആക്സസറീസ് ഇടാം. ഇതിങ്ങനെ ആക്സസറീസ് ഉണ്ട്. എന്തിനാ ഇതൊക്കെ പോണ മെയിനാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഇട്ടു. എനിക്ക് കിട്ടണം, എനിക്ക് കിട്ടിയ പിന്നെ കാത് തൂർന്നോ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. റിങ് നമ്മളുടെ ഡയമണ്ട് റിങ് ഇവിടെ ഉണ്ട്, സ്പെഷ്യൽ റിങ്. സോ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ.